മുന്നിൽ വലിയവനാകണം അവനെക്കാലും അവനെക്കാലും വലിയ വലിയ വണ്ടി വേണം വേണം വീട് ഈ ഒരു ജനങ്ങൾ ഇങ്ങനെ ഹലാലും ഹറാമും പരിഗണിക്കുന്നില്ല റസൂൽ പറഞ്ഞു തന്നതുകൊണ്ട് തന്നതുകൊണ്ട് ും അവനാണ് ലോകത്തിലെ ലോകത്തിലെ ഏറ്റവും ഏറ്റവും വലിയ വലിയ സമ്പന്നൻ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ചിലർക്ക് പിന്നെ വല്ലാത്ത പരാതി എത്രയോ കാലമായി ഗൾഫിൽ കിടന്നു കഷ്ടപ്പെടുന്നു സ്വന്തമായിട്ടൊരു വീടില്ലല്ലോ ഇതുവരെ എന്റെ കച്ചവടം നേരെയാകുന്നില്ലല്ലോ എന്റെ മക്കളൊക്കെ വളർന്നു വരുന്നല്ലോ ജീവിതത്തിലെ വലിയ പ്രയാസങ്ങൾ അള്ളാഹു എന്തെ എനിക്കൊന്നും തരാത്തത് എന്തേ ഞാൻ രക്ഷപ്പെടാത്തത് എന്ന് എന്ത് അള്ളാഹ് എന്നോട് വല്ലാത്ത വെറുപ്പാണോ അല്ലെ എന്നെ കൈവിട്ടതാണോ എന്ന് വളരെ വേദനയോടുകൂടി പറയുന്നവർ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ചരിത്രം ഇവിടെ നിന്ന് പറഞ്ഞു തരാമ എന്റെ പ്രിയപ്പെട്ടവരോട് മഹാനായ ഫുൾ പറയുന്നു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ

മാതങ്ങൾ ആ പ്രവാചകന്റെ ജീവിതം ഒന്ന് എടുത്തു നോക്കിയാൽ മതി ഈ ചങ്ങനാശ്ശേരി പായി ഇരിക്കണ പായ്പാട്ടുകാരെങ്കിലും വിശപ്പ് സഹിക്കാൻ കഴിയാതെ വൈറ്റത്ത് കല്ലുവെച്ചു കിട്ടിയിട്ടുണ്ടോ നമ്മൾ ആരെങ്കിലും നമ്മൾ ആരെങ്കിലും വിശപ്പ് സഹിക്കാൻ കഴിയാതെ വൈറ്റത്ത് കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ടോ എലപറച്ച് തിന്നിട്ടുണ്ടോ ഇല്ലല്ലോ എന്നാ മുത്ത മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലഹി വസ്ല്ല മാ തങ്ങള് തന്റെ വയറ്റത്ത് അനുജരന്മാരും മുഴുവനും ഒരു കല്ല് വെച്ചപ്പോ നേതാവ് രണ്ട് കല്ല വെച്ച് കെട്ടിയിട്ട് കെട്ടിയിട്ടിടക്ക ഇന്ന് നമ്മളിപ്പോ ചിന്തിക്കുന്നത് ദുസ്താദ വയറ്റി കല്ല് വെച്ച് കെട്ടിയാ വിശപ്പ് മാറുവാറുവാറു നമുക്കൊന്ന് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ചരിത്രം ചരിത്രമെടുത്ത് നോക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു അവന് വേദനയും ദുഃഖവും പ്രതിസന്ധിയും പ്രയാസവും എല്ലാം ഒന്ന് കൊടുക്കും ഒരാളെക്ക് അള്ളാഹുവിന് ഇഷ്ടമല്ലെങ്കിൽ അള്ളാഹു അവന്റെ മുന്നിൽ ദുനിയാവ് തുറന്നു കൊടുക്കുമെന്ന് രവീകരണ അവളൊക്കെ തന്നെ ചോദിക്കുമല്ലോ ഉസ്താദ പള്ളിയില്ല പട്ടവും ഇല്ല ഒരു പുരുത്തിന് പോലും അഞ്ച് നയാ പൈസ സതൊക്കെ കൊടുക്കത്തില്ല പക്ഷെ അവൻ ഏത് കടയിട്ടാലും വിജയിക്കുന്നില്ല ോ ഇപ്പൊ അവ മാത്രം എന്റെ കൂടെപ്പുറപ്പാണെങ്കിലും പള്ളിയിൽ പോലും കറത്തില്ല വെള്ളിയാഴ്ച തന്നെ വരുന്ന പാടവൻ അറിയാം അപ്പൊ അങ്ങനെ ജീവിച്ചിട്ടു അള്ളാഹു കൊടുക്കുന്നല്ലോ ഞാൻ നിസ്കരിക്കും എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിലുണ്ട് എനിക്കൊന്നും വല്ലാത്ത ദുഃഖവും പ്രയാസവും എന്നും ഇതൊക്കെ തന്നെയാണല്ലോ എന്റെ പ്രിയമുള്ളവരെ മഹാനവൾ അവിടെ നിന്ന് പറഞ്ഞു തരുന്നു അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ പ്രയാസപ്പെടുത്തും വേദനിപ്പിക്കും എന്റെ പ്രിയമുള്ളവരെ മഹാനായി നബി മുഹമ്മദ് അവിടെ ചരിത്രം പറയുന്നു ഒരു ദിവസം തന്റെ വീടിന്റെ അകത്ത് കിടന്നിട്ട് മുത്തനബിക്ക് ഉറക്കം വരുന്നില്ല അള്ളാഹുവിന്റെ പ്രവാചകന് കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല കാരണം ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി വിശപ്പ് സഹിക്കാൻ കഴിയാതെ പ്രവാചകൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു എന്നിട്ടും ഉറക്കം വരുന്നില്ല പ്രവാചകൻ അവസാനം വീടിന്റെ അകത്ത് നിന്ന് കിടക്കുന്ന മലരാരണ്യത്തിലൂടെ വിശപ്പ് സഹിക്കാൻ കഴിയാതെ അള്ളാഹുബിന്റെ പ്രവാചകൻ ഇങ്ങനെ ഇറങ്ങി നടന്നു പോകുമ്പോൾ അതാ പ്രവാചകന്റെ റസൂൽ ഇങ്ങനെ നടന്നു പോകുമ്പോ തനിക്കെതിരെ ഒരാൾ ഇങ്ങനെ നടന്നു വരികയാണ് തനിക്കെതിരെ ഒരാൾ ഇങ്ങനെ നടന്നു വരികയാ ആരാ മഹാനായ you ോട് കരഞ്ഞുകൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല അതുകൊണ്ട് വീടിന്റെ അകത്ത് കിടന്നിട്ട് ഉറക്കം വരാതെ ഇറങ്ങി നടന്നതാണ് ചോദിച്ചു കാണിക്കുകയാ പ്രിയമുള്ളവരെ രണ്ടുപേരും മുന്നോട്ട് നടക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു സ്വഹാബിയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം ലഭിച്ചാലോ റസൂൽ നിലന്നു പോകുമ്പോ അപൂപകൃതങ്ങളെ നടന്നു പോകുമ്പോ മൂന്നാമതൊരാൾ വരുന്നു മഹാനായ ഉമർ ൊന്നാര <Sessimitation> മകളായ കൊടുക്കുന്നതിന് വേണ്ടി എടുത്തു വെച്ചു എന്നിട്ട് അപൂപകൃതങ്ങളും ഉമർദങ്ങളും മുത്തിനബിയും കൂടെ ആ കൊണ്ടുവച്ചിരുന്ന ഭക്ഷണം കഴിക്കാൻ കഴിക്കാതുടങ്ങുമ്പോ അള്ളാന്റെ മുന്നിൽ കണക്ക് പൊട്ടിക്കരന്നുകൊണ്ട് ചോദിക്കുന്ന ദിവസങ്ങൾക്ക് ശേഷം കിട്ടുന്ന ഒരു ഭക്ഷണമാട് ഇതിന് പോലും നാളെ പടച്ചറബിന്റെ മുന്നിൽ കണക്ക് പറയേണ്ടി വരുമോ കരഞ്ഞുകൊണ്ട് ഉമൃതങ്ങൾ ചോദിച്ചു എന്ന് ചരിത്രം പ്രവാചകൻ റബ്ബിനോട് ചെയ്തത് എന്തെന്നറിയുമോ എനിക്ക് കോടികൾ വേണമെന്നല്ല എനിക്ക് കൊട്ടാരങ്ങൾ വേണമെന്നല്ല എനിക്ക് ഒരുപാട് സമ്പത്ത് തരണമെന്നല്ല ആയിഷാറിയാട് എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഒരു ദിവസം വീട്ടിലേക്ക് കടന്നു വന്നു എന്നിട്ട് പറഞ്ഞു ആയിഷ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ ആയിഷ ഭർത്താവ് വീട്ടിൽ വന്നിട്ട് ഭാര്യയോട് ിക്കാ ഭക്ഷണമുണ്ടോ ഐശാ വിതാ മിണ്ടുന്നില്ല യാണ് പ്രവാചകന്റെ പൊട്ടി കിടക്കുന്ന വയറ് കണ്ടപ്പോ ഐടിച്ചെന്നിട്ട് വയറിന്റെ മുകളിൽ കൈവച്ചിട്ട് തലോടുകയാ എന്നോടെ കൊടുക്കാനില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വയറ് തടകുമ്പോ ആയിഷാ ബി കണ്ണിൽ നിന്ന് കണ്ണുനീര് താഴെ വീഴുമ്പോ റസൂലുള്ള ഞെട്ടി ഉണർന്നിട്ട് ചോദിക്കുന്നു ആയിഷാ അവസ്ഥ കണ്ടിട്ടാണ് പറഞ്ഞ ഒരു മറുപടി ഇന്നത്തെ സർവ്വ പെണ്ണുങ്ങൾക്കും പഠിക്കാനുള്ളതാണ് ഇന്നത്തെ സർവ പെണ്ണുങ്ങളും എല്ലാ ഭാര്യമാരും എല്ലാ പെണ്ണുങ്ങളും പഠിക്കേണ്ടതാ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് ചോദിച്ചു ആയിഷ കടിക്കാ ഭക്ഷണം നീ എന്റെ കൂടെ ഇല്ലേ ആയിഷ

ഒരു കിട്ടാത്ത ഒമ്പത് ഭാഗ്യം ലഭിച്ചവളാണ് അഭിമാനത്തോടുകൂടി പറയുമായിരുന്നു എന്റെ പ്രിയമുള്ളവരെ ആ ഒമ്പത് കാര്യത്തിൽ ഒരു കാര്യം എന്തെന്നറിയോ ഐഷി തന്റെ സഹാബത്തിനോട് പറഞ്ഞു സഹാവാ മുത്തിനബി എവിടെ കടന്നാ മരണപ്പെട്ടതെന്നറിയുമോ

ദുരിതമാകട്ടെ ദുഃഖമാകട്ടെ വേദനയാകട്ടെ തന്റെ ഭർത്താവിന്റെ കൂടെ നിൽക്കുന്നവളാകണം ഭാര്യ ഭക്ഷണമില്ലാതെ കുടിക്കാ വെള്ളമില്ലാതെ വീടിന്റെ പട്ടിണി കിടന്ന് ഉറങ്ങുന്ന ഭർത്താവുണ്ടല്ലോ ഉണ്ടല്ലോ അവസാനം കിടന്ന് കരഞ്ഞുകൊണ്ടു ചെയ്യുകയാസൂർ യാള് അത്ഭുതമായി എന്താണ് മുത്തിനവി ചെയ്യുന്നത് അന്റെ പ്രവാചകൻ എന്താണ് ചെയ്യുന്നത് അവിടെ നിന്ന് ചെന്ന് നോക്കുമ്പോ പാതിരാത്രി പടച്ചുറപ്പിന്റെ മുന്നിലേക്ക് അവിടെ ചെയ്യുന്നത് എന്തെന്നറിയുമോ എന്റെ പ്രിയമുള്ളവരെ പടച്ചവനെ സമ്പത്ത് തരണമെന്നല്ല ആഡംബരം തരണമെന്നല്ല അമ്മാഹുവേ റിയുമോ അള്ളാഹുവിന്റെ പ്രവാചകന് വയറ്റത്ത് കല്ല് വെച്ച് കെട്ടി കെട്ട് നടന്നു പോകുമ്പോ മഹാനായ പ്രവാചകര് എന്തിനാ നബിയെ ഇങ്ങനെ നടക്കുന്നത് എന്തിനാ നബിയേ ഇങ്ങനെ നടക്കുന്നത് ഈ കാണുന്ന പർവതമുണ്ടല്ലോ ഈ ഉഹദുമലയുണ്ടല്ലോ കിലോമീറ്ററുകളോളം നീളമുള്ള ഊഹത മലയുണ്ടല്ലോ ഞാൻ സ്വർണ്ണമാക്കി തരാ നബിയേ ും കൂടെ വരും നബിയെ അങ്ങവിടെ പോയാലും ഈ സ്വർണമല നടന്നു വരും നബിയെ പറഞ്ഞു വേണ്ട വേണ്ട കാരണം എന്തെന്നറിയുമോ അല്ലാഹുന്റെ പ്രവാചകം പറഞ്ഞു സ്വഹാബ നാളെ ആദ്യം കിടന്നു പോകുന്നത് പാവപ്പെട്ടവരാണു എന്ന് നബി മുഹമ്മദ് മുസ്തഫ ിയിൽ എന്ന് പറയുന്ന മലക്ക് വന്നിട്ട് പറയാൻ നബിയെ ഈ വൈറ്റത്ത് കല്ലും വെച്ച് കെട്ടിയിട്ട് എന്തിനാണ് നടക്കേ ഈ വൈറ്റത്ത് കല്ലും വെച്ച് കെട്ടിയിട്ട് എന്തിനാണ് നബിയെ നടക്കണേ ഈ കാണുന്ന കിലോമീറ്ററുകളോളം നീളമുള്ള ഉഹതു മല ഞാൻ സ്വർണ്ണ കട്ടയാക്കി തരാൻ നബിയെ കൊണ്ടുപോ കൂടെ വരിങ്ങനെ മുത്തിനബി പറഞ്ഞ് എനിക്ക് വേണ്ട